Durga YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്ന വിഷയം വൃശ്ചികം പാർട്ട് രണ്ടാമ രണ്ടാം ഭാവത്തിൽ ഉള്ള കാര്യങ്ങളാണ്, കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ യൂട്യൂബിനെ പറ്റി കൂടുതലും പറയുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. കാരണം നമ്മളെ പരിധിയിലേക്ക് വെച്ചിട്ട് എത്ര നല്ല വീഡിയോ ചെയ്ത് കഴിഞ്ഞാലും ഒരു പരിധി വരെ ഏറ്റെടുക്കാനുള്ള നമ്മളുടെ യൂട്യൂബ് ചാനൽ കണ്ടറിയാം. അതുകൊണ്ട് കൂടുതലായിട്ട് ആരോടും നിർബന്ധിക്കുന്നില്ല. ഇഷ്ടമുള്ളവർക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. എന്നാൽ കഴിയുന്ന രീതിയിൽ മാത്രമേ എനിക്ക് വീഡിയോ ചെയ്തു തരാൻ പറ്റുള്ളൂ. അപ്പൊ ഇന്നത്തെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ വൃശ്ചിക ലഗ്നം, മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം. ലഗ്നാധിപൻ കുജൻ. ഈ രാശിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വിശാഖം പത്ത് ഡിഗ്രി, അതായത് മൂന്ന് പാദം വരെയായിരുന്നു തുലാം രാശിയിൽ നിന്നിരുന്നത്. ഇനി പത്ത് ഡിഗ്രി, അതിൽ ബാക്കി വിശാഖത്തിന്റെ ഒരു ഒരു പാദം മൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ്. അടുത്തത് അനിഴം, അനിഴം പതിമൂന്ന് ഡിഗ്രി, അതായത് നാല് പാദം പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ്. കേട്ട, കേട്ട എന്ന് പറഞ്ഞാല് തൃക്കേട്ട, നാല് പാദം പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ്. അപ്പൊ ഞാൻ എല്ലാ പിടിയിലും പറഞ്ഞ പോലെ അപ്പൊ നോക്കൂ, കർക്കിടകം മുതൽ ആയില്യം വരെ വന്നു കഴിഞ്ഞപ്പോ ഒമ്പത് നക്ഷത്രങ്ങൾ ഇവിടെ വിന്യസിച്ചു കഴിഞ്ഞു. കർക്കിടകം മുതൽ നാല് രാശിയുമായി, അതായത് ഒന്ന് മേടം, ഇടവം, മിഥുനം, കർക്കിടകം വരെ ആയില്യം ഒമ്പത് നക്ഷത്രങ്ങൾ ഈ നാല് രാശിയിൽ ബന്ധപ്പെട്ടിരിക്കണു. കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികൻ രാശിയിലും ഒമ്പത് നക്ഷത്രങ്ങൾ വിന്യസിച്ച് കിടക്കണു. അത് കേട്ടാ കഴിഞ്ഞു. ഇനി അടുത്തത് മൂലം നക്ഷത്രം മുതൽ ധനുരാശി മൂലം മുതൽ തുടങ്ങും. അപ്പൊ കേട്ടാ നമുക്ക് പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ്, അനിഴം പതിമൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ് നാല് പാദം, വിശാഖത്തിന്റെ ഒരു പാദം മൂന്ന് ഡിഗ്രി ഇരുപത് മിനിറ്റ്. ഇതെല്ലാം കൂട്ടുമ്പോൾ ഒരു പിടി. അപ്പം നാല് നാല് എട്ട് ഒൻപത് ഇരുപത് ഇരുപത് അറുപത്, ഇങ്ങോട്ട് ഒരെണ്ണം എടുത്തു പതിമൂന്നും പതിമൂന്ന് ഇരുപത്തി ആറ് മൂന്ന് ഇരുപത്തി ഒമ്പത്. അപ്പൊ ഈ ഒന്ന് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ മുപ്പത് ഡിഗ്രി. അപ്പോ ഒമ്പത് പാദങ്ങൾ ഈ വൃശ്ചികമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. ഈ രാശിയിൽ രണ്ടേകാൽ നക്ഷത്രങ്ങളും വന്നു കഴിഞ്ഞു. ഇനി ഇതോ ഈ ഒമ്പത്, അപ്പോ എത്രയായി? പതിനെട്ട് നക്ഷത്രങ്ങൾ, ഒമ്പത് ഒമ്പത് പതിനെട്ട് നക്ഷത്രങ്ങൾ വൃശ്ചിക രാശിയായിട്ട് ഇനി അടുത്തത് തുടങ്ങുന്നത് മൂലം നക്ഷത്രമാണ്. അത് മീനൻ രാശി രേവതി ആകുമ്പോൾ ഈ നക്ഷത്രം, അങ്ങനെ മൂവമ്പത് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ ഈ മൂന്ന്, അതായത് നക്ഷത്രങ്ങളെ മൂന്ന് പോർഷനായിട്ട് തിരിച്ച്, അതായത് മൂന്ന് ഒമ്പത് മറ്റേ കർക്കിടകം മുതൽ മേടം മുതൽ കർക്കിടകം വരെ ഒമ്പത്, കർക്കിടകം മുതൽ വൃശ്ചികം വരെ ഒമ്പത്, ഇവിടെ മുതൽ അങ്ങനെ മുമ്പ് ഇരുപത്തിയേഴ് നക്ഷത്രങ്ങൾ ഈ രാശി ബന്ധപ്പെട്ടിരിക്കണം എന്നുള്ളതും കൂടിയാണ്. അപ്പൊ ഇത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് പഠനമല്ല തരണത്, കാരണം വെച്ചാല് പഠിക്കാൻ താല്പര്യമുള്ളവരൊക്കെ, കാരണം വെച്ചാൽ ഇതിൽ ഒരു ഇടയ്ക്ക് വെച്ചിട്ടാണ് ഞാൻ വീഡിയോ തുടങ്ങിയത്. ഒരു പഠനം എന്ന് പറയണത് ഒരു ഒന്നേനെ തുടങ്ങണ്ട്. കാരണം ഒരു കൊച്ചു ജനിച്ച് ഒരു കൊച്ചു ജനിക്കണത്, അതിന് സ്ഫുടം തയ്യാറാക്കുന്നത് എങ്ങനെ, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ എൻ്റെ ആർക്കും ആവശ്യമില്ലെന്ന് ഓൾറെഡി നമ്മളിപ്പോ തന്നെ ചെയ്യുമ്പോൾ തന്നെ ആൾക്കാർ നമ്മളെ വീഡിയോ കാണുന്നില്ല. ഇനി അതും കൂടിയൊക്കെ ആകുമ്പോൾ, കാരണം അങ്ങനെയൊക്കെ ചെയ്ത് വരുന്ന സമയത്ത് ഒരു കൊച്ചിന്റെ ജന്മമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഗണിച്ചെടുക്കുമ്പോൾ അത് മറ്റേ ഇന്ന സമയത്ത് ജനിച്ചു, അതിന്റെ സ്ഫുടങ്ങൾ എടുക്കണം, പഞ്ചാംഗം നോക്കി ഗണിച്ചെടുത്ത് വരുമ്പോൾ ചിലപ്പോൾ ഒരു അരമണിക്കൂറിന് എത്ര ടൈം വരുന്ന എനിക്കറിയില്ല. അപ്പോൾ അത് ഇത് തന്നെ ഏറ്റെടുത്ത് ആൾക്കാർ കാണുന്നില്ല. പിന്നെ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ എത്രമാത്രം. അതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ചെറിയ കാര്യങ്ങൾ മനസ്സിലാക്കി എന്നാൽ കഴിയുന്ന രീതിയിൽ പറഞ്ഞു തരാം എന്നത് മാത്രമേ ഉള്ളൂ. കൂടുതലായി ഞാൻ ഫോക്കസ് ചെയ്യുന്നത് ഗ്രഹനില വിശകലനമാണ്. അത് തന്നെയാണ് പത്തോ ഇരുന്നൂറൊക്കെ വ്യൂസ് ഉള്ളൂ. കാരണം നമ്മൾ എങ്ങനെ വളച്ചു കെട്ടി പറഞ്ഞ് എത്ര ലളിതമായി പറഞ്ഞു കഴിഞ്ഞാലും അത് നമ്മളെ ആൾക്കാരോട് എന്താ പറയുക, പ്രേക്ഷകര് അല്ലെങ്കിൽ പ്രഷ്ടാക്കള് നമ്മളെ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളൊരു സങ്കടമാണ്. പക്ഷെ നമുക്കത് ദുഃഖമില്ല. കാരണം നമ്മളെ ഒരു അവസ്ഥ അറിയാം. കാരണം നമ്മൾ സെലിബ്രിറ്റി അല്ല, പാരമ്പര്യമായിട്ട് കൊടുക്കുന്നില്ല. സാധാരണ ജ്യോതിഷം പഠിച്ച ജ്യോതിഷം പഠിച്ചൊരു ഉത്തമമായ ഗുരുവിൽ നിന്നാണ്. അപ്പൊ അത് ഒരു നമ്മളൊരു ഗുരുനാഥന്റെ അടുത്ത് നിന്ന് ഒരു ജ്യോതിഷം പഠിക്കുമ്പോൾ നമ്മൾ ആ പാദം മാത്രമേ പിന്തുടരുള്ളൂ. ആ സമയത്ത് ഈ പാരമ്പര്യമായിട്ട് ഒരുപാട് ഈ രാഹു കേതു ഗുളികനെ വെച്ച് ഫലം പറ അവരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ ആ ജോലി. പക്ഷെ പഠിച്ചു കഴിഞ്ഞ് പഠനം എന്നുള്ളത് ഒരു ഉത്തമമായ ജ്യോതിഷടുത്ത് തന്നെയായിരിക്കണം. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതയാത്രാനുഭവം ക്ലേശകരമില്ലാതെ മുന്നോട്ട് പോകുകയുള്ളൂ. കാരണം നമുക്ക് വേറെ ആരും നമുക്ക് ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് നമ്മുടെ ഗുരുനാഥന്റെ അനുഗ്രഹം മാത്രം മതി. വിമർശനങ്ങൾ ഒരുപാട് വരും. അതിലൊന്നും നമ്മൾ ഭയപ്പെട്ട് പോയി കഴിഞ്ഞാൽ അതിന് നേരെ ഉണ്ടാകുള്ളൂ. പട മേടിച്ച് പന്തളത്തിൽ പോയപ്പോ പന്തം കുളത്തി പട എന്ന് പറഞ്ഞ പോലെ ആയി പോകും. അപ്പൊ അതുകൊണ്ട് വിമർശനം വിമർശനം ആയിക്കോ ആയിക്കോട്ടെ, നിങ്ങൾ കഴിവുണ്ടെങ്കിൽ നിങ്ങൾ സ്വപ്രയത്നത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക. എത്ര വിമർശനമായാലും ഒരു ദോഷവുമില്ല. അപ്പൊ ഇനി ഈ വൃശ്ചികൻ രാശിയുടെ അധിപൻ തന്നെയാണ് ലഗ്ന, ഈ മേടൻ രാശിയുടെയും അധിപൻ തന്നെയാണ് ഈ വൃശ്ചിക രാശിന്റെ അധിപൻ കുജനാണ് ലഗ്നാധിപൻ. കുജൻ ഇരുപത്തെട്ട് ഡിഗ്രിയിൽ ഇവിടെ ഉച്ചനാകുന്ന രാശിയാണ്. ഇരുപത്തെട്ട് ഡിഗ്രി ഇവിടെ ഉച്ചനാകുന്ന രാശിയാണ്.
അതിന്റെ ഏഴാമത്തെ രാശി, ഈ ഉച്ചന്റെ ഏഴാമത്തെ രാശി എന്ന് പറയുന്ന കർക്കിടകൻ രാശിയാണ്. കർക്കിടകൻ രാശി ഇരുപത്തെട്ട് ഡിഗ്രിയിൽ നീചനാവുന്ന രാശിയാണ്. ഇതാണ്. പിന്നെ ഈ രാശിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഗ്രഹങ്ങൾ എന്ന് പറയുന്നത് പറയാം. കുജൻ സ്വക്ഷേത്ര ബലവാൻ ആവുകയും ബന്ധം ഒന്ന് വന്നു. ചന്ദ്രൻ ഈ ലഗ്നാധിപൻ അല്ല, ഈ കർക്കിടകൻ രാശിന്റെ അധിപൻ ചന്ദ്രൻ മൂന്ന് ഡിഗ്രിയിൽ ഇവിടെ നീചനാകുന്നു. ബന്ധം രണ്ട് വന്നു. വേറെ ഗ്രഹങ്ങളൊന്നുമില്ല. ലഗ്നാധിപൻ ഇവിടെ ഉച്ചനാകുകയും അല്ല ലഗ്നാധിപൻ സ്വക്ഷേത്രം ബലവാനാവുകയും കർക്കിടക രാശിന്റെ അധിപൻ ചന്ദ്രൻ ഇവിടെ നീചനാകുകയും ലഗ്നാധിപൻ ഉച്ചനാകുന്നത് മകരൻ രാശിയിൽ, നീചനാവുന്നത് കർക്കിടകൻ രാശിയിൽ. ഇത്രയുമാണ് ഈ രാശിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഗ്രഹങ്ങൾ എന്ന് പറയുന്നത്. വേറെ ഗ്രഹങ്ങൾ ഒന്നുമില്ല. നമ്മുടെ ഉച്ചക്ഷേത്രം ഇവിടെ ഒരു ഗ്രഹങ്ങൾക്ക് ഉച്ചം ഭവിക്കുന്നില്ല. ഒരു ഗ്രഹ ഒരു ഗ്രഹങ്ങൾക്ക് ഇവിടെ ഉച്ചമില്ല, നീചം മാത്രമേ ഉള്ളൂ. ഉച്ചഗ്രഹം മാത്രം ഇവിടെയില്ല. അപ്പൊ ഇതാണ് ഈ ഗ്രഹനിലയിലെ കാലാവസ്ഥ. പിന്നെ രണ്ടാം ഭാവാധിപൻ, രണ്ടും അഞ്ചും ഭാവാധിപൻ ഗുരുവാണ്. മൂന്നും നാലും ഒരു മറ്റേ ഉപജയരാശിയുടെ ഉഭയരാശി ഉപ ഉപ ഉപജയരാശിയുടെയും ഒരു കേന്ദ്രത്തിന്റെ അധിപൻ മന്ദനാണ് ശനി. ആറാം ഭാവാധിപനും ലഗ്നാധിപനും ആണ് കുജൻ. ഏ ഒരു കേന്ദ്രസ്ഥാനത്തിന്റെയും പന്ത്രണ്ടിന്റെയും അധിപനാണ് ശുക്രൻ. എട്ടിന്റെയും പതിനൊന്നിന്റെയും അധിപൻ ബുധൻ. ഒമ്പതിന്റെയും പത്തിന്റെയും അധിപൻ രവി. ഇതാണ് ഗ്രഹനില കാലാവസ്ഥ. അതായത് ലഗ്നാധിപൻ തന്നെയാണ് ആറാം ഭാവം. അതായത് ആറ് എന്ന് പറയുന്നത് ദുസ്ഥാനമാണ്. അതായത് രോഗം, ദുരിതം, മറ്റേ കളവ്, ചതി, വഞ്ചന, ശത്രുത ഒക്കെ ആറ് കൊണ്ട് ആ അധിപൻ തന്നെയാണ് ലഗ്നാധിപനായിട്ട് മാറിയിരിക്കുന്നത്. രണ്ടും അഞ്ചും പരിപൂർണമായിട്ട് രണ്ടും അഞ്ചും ഒരു ത്രികോണത്തിന്റെ രണ്ടാം ഭാവം രണ്ടാം ഭാവത്തിന്റെയും അധിപനായി പരിപൂർണമായിട്ടും മറ്റേ ശുഭഗ്രഹമാണ്. ഈ ഗ്രഹനിലയിലൊക്കെ വ്യാഴം നല്ല ശുഭസ്ഥാനത്തൊക്കെ നിൽക്കുകയാണ്. ഈ ഗ്രഹനിലക്കാർക്ക്, ഈ വൃശ്ചിക ലഗ്നക്കാർക്ക് നല്ല അനുഭവങ്ങൾ കൊടുക്കും. ദുസ്ഥാനത്തിന്റെ അല്ല, ഒരു ത്രികോണരാശിയുടെയും രണ്ടാം ഭാവ ധനം, വിദ്യ, വാക്ക്, കുടുംബം ഒക്കെ ചിന്തിക്കുന്ന രണ്ട് കൊണ്ടാണ്. കുടുംബസ്വത്ത് ചിന്തിക്കുന്ന രണ്ട് കൊണ്ടാണ്. അതിൻ്റെ തന്നെ വ്യാഴം ഒരു ഉപജയരാശി ശനിയും നാല് നാല് ഒരു കേന്ദ്രത്തിന്റെയും ഒരു ഉപജയരാശിന്റെയും അധിപൻ ശനിയാണ്. ശനിയും അവിടെ വലിയ ദോഷം കൊടുക്കത്തില്ല എന്നുള്ളതും കൂടിയാണ്. അത് പിന്നെ പറയണത് ആ ഏഴാം ഭാവ ഏഴും പന്ത്രണ്ടും, ഈ ഏഴും ഒരു കേന്ദ്രസ്ഥാനമാണ്, പന്ത്രണ്ട് ഒരു വ്യയമാണ്. അതായത് അടച്ചുപൂട്ടിന്റെ എല്ലാത്തിൻ്റെയാണ്. പക്ഷേ ഈ രണ്ട് രാശിയും ശുക്രന് നല്ല രാശിയാണ്. ഈ ശുക്രനും രാശിചക്രത്തിൽ എവിടെയൊക്കെ നിൽക്കുകയാണെങ്കിൽ, പന്ത്രണ്ടിൽ നിൽക്കുകയാണെങ്കിലും ഏഴിൽ നിൽക്കുകയാണെങ്കിൽ, ഏത് രാശിയിലായാലും ശുക്രൻ പന്ത്രണ്ടാം ഭാവാദി ശുക്രൻ പന്ത്രണ്ട് നിൽക്കുകയാണെങ്കിൽ നല്ല അനുഭവങ്ങളാണ് കൊടുക്കുന്നത്. ഒരു കാരണവശാലും ദോഷമില്ല. പിന്നെ എട്ടാം ഭാവാദി ബുധനാണ്. ഈ ബുധൻ കുറച്ച് ദോഷം ചെയ്യും, പക്ഷേ പതിനൊന്ന് ലാഭസ്ഥാനത്തിന്റെ അധിപനും കൂടിയാണ്. അപ്പോൾ മറ്റേ എട്ട് എന്ന് പറഞ്ഞാൽ മരണം, ദുഃഖം, വേർപാട് ഒക്കെ ചിന്തിക്കുന്ന എട്ട് കൊണ്ടാണ്. പതിനൊന്ന് ലാ വരവിന്റെ സ്ഥാനമാണ്. കർമ്മഭാവത്തിന്റെ ലാഭ, നമ്മൾ സമ്പാദിച്ച പണം പതിനൊന്ന് വരവാണ് ഇവിടെ നോക്കുന്നത്. പിന്നെ ഒമ്പത് ഭാഗ്യാധിപൻ ചന്ദ്രനാണ്. രവി നമ്മുടെ കർമ്മ പുഷ്ടിമ കൊടുക്കുന്ന ഒരാളാണ്, കർമ്മഭാവം പുഷ്ടിമ കൊടുക്കുന്ന ഒരാളും കൂടിയാണ്. ബുധൻ വരവിന്റെ സ്ഥാനം കൂടിയാണ്. അപ്പൊ ഇത്രയുമാണ് ഈ ഗ്രഹനില ഗ്രഹങ്ങളെ വെച്ച് അടിസ്ഥാനമാക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ ഈ ലഗ്നത്തിലെ വീഡിയോയില് ഞാൻ പെട്ടെന്ന് നമ്മുടെ തുലാം രാശിയുടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് പെട്ടെന്ന് നിർത്തിപ്പോയി. കാരണം മഴ പെട്ടെന്ന് മഴയുടെ ഒരു ഇപ്പൊ പെയ്യും എന്നുള്ളൊരു അവസ്ഥയിലായതുകൊണ്ട് പെട്ടെന്ന് പറഞ്ഞു തീർത്തു. അത് മാത്രമല്ല പതിനഞ്ച് മിനിറ്റ് കൂടുതലൊക്കെ വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർ പ്രേക്ഷകർ എൻ്റെ പ്രേക്ഷകർ അത് കൂടുതലായിട്ട് കാണുന്നില്ല എന്ന്, അതുകൊണ്ടാണ് പെട്ടെന്ന് പറഞ്ഞ് ആചാരം എന്തൊക്കെയാണ് പറഞ്ഞത്. കാരണം ഒന്നാമത്തേൽ ഞാൻ കുറച്ച് പൊതുവായിട്ട് നക്ഷത്രങ്ങളൊന്നും പറഞ്ഞിട്ടില്ല, കുറച്ച് ചെറിയ പൊതുവായിട്ട് കാര്യങ്ങൾ. ഈ പ്രാവശ്യം നക്ഷത്രങ്ങൾ ആ രാശി, ഉച്ചരാശി, നീചരാശി, അങ്ങനെ ആ നക്ഷത്രങ്ങൾ എങ്ങനെ നിൽക്കണതൊക്കെ കൂടിയിട്ടാണ് ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആചാര്യൻ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ് വൃശ്ചിക ലഗ്നത്തിൽ എന്ന് പറയുന്നത്. കാരണം ഏറ്റവും കുഴപ്പം നിറഞ്ഞ ഒരു രാശിയാണ് ഈ ഓരോ നല്ല കാര്യങ്ങൾ മാത്രമേ ആചാര്യൻ പറഞ്ഞിട്ടുള്ളൂ, ബാക്കിയെല്ലാം ഒരുപാട് മോശ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ പല രീതിയിൽ പല രീതിയിൽ വ്യാഖ്യാനികൾ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, ഇത് ഒരു ഒരു ചിങ്ങ വൃശ്ചിക ലഗ്നക്കാരനും ഒരു കുജനും കിട്ടിയിട്ട് പൊതു ഫലം പറയാൻ പറ്റത്തില്ല. കാരണം ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു ഫലം പറയണത്. അല്ലാണ്ട് ഒരു കുജൻ ആ ലഗ്നം ഒരു ലഗ്നം ഒരു കുജനും എടുത്തിട്ടിട്ട് ഗ്രഹ ഒരു ഒരു ശ്ലോകരൂപേണ ഒരു ശ്ലോകം എടുത്തിട്ടിട്ട് പറയണത് ജ്യോതിഷം അല്ല പറയണത്. ഇതിന് പറ്റി കാര്യങ്ങൾ ഒട്ടനവധി കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു ജാതക വിശകലനം ചെയ്യണത്. അപ്പൊ കാര്യത്തിലേക്ക് കടക്കാം. വൃശ്ചിക ലഗ്നത്തിന്റെ പൊതുവായിട്ട് പറയണത് രാശിചക്രത്തിലെ എട്ടാമത്തെ രാശി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ടാമത്തെ രാശി. ഈ രാശി സ്ഥിരരാശിയാണ്. ചരരാശി നമ്മൾ സ്ഥലം ചരരാശി എന്ന് പറയണത് നമ്മുടെ തുലാം രാശിയാണ്, സ്ഥിരരാശിയാണ്. എപ്പോഴും സ്ഥിരത, എപ്പോഴും സ്ഥിരമായിട്ടുള്ള സ്ഥിരത ഉറച്ച് തീരുമാനത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വം ആയിരിക്കും ഇയാൾ എന്ന് പറയണത്. സ്ത്രീരാശിയും ശീർഷോദരാശിയും പകൽ രാശിയുമാണ്, ജലരാശിയുമാണ് എന്നാണ് പറയുന്നത്. ഈ രാശിയെ പറ്റി പറയുകയാണെങ്കിൽ എന്താ പറയണ, ആചാര്യം പറഞ്ഞ കാര്യങ്ങൾ പെട്ടെന്ന് പറഞ്ഞു നിർത്താം. സ്ഥിരപ്രകൃതിയുള്ളവരായിരിക്കും, കാരണം സ്ഥിരരാശി ആയതുകൊണ്ട്. ഈ രാശി പ്രതീകം തേളിന്റെ പ്രതീകമാണ്. അതായത് തേള്, ഈ വൃശ്ചികം എന്ന് പറയുന്ന രണ്ട് തേളിന്റെ സ്വരൂപമാണ് ഈ വൃശ്ചികമാണ്. തുലാം വന്നു കഴിഞ്ഞപ്പോൾ ത്രാസിന്റെ രൂപമായ എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതേപോലെ തന്നെ ആത്മവിശ്വാസം കൂടുതലായിരിക്കും. വഴങ്ങാത്ത സ്വഭാവക്കാരനല്ല വൃശ്ചികക്കാർ. നല്ല പ്രതിഭാശാലിയായിരിക്കും. ലക്ഷ്യബോധം കൂടിയവനായതും കാരണം ഏത് പ്രതിബന്ധ പ്രതിബന്ധങ്ങളെ ഏത് പ്രതിസന്ധികളെയും വൈ വകവെക്കാതെ പ്രവർത്തന വിജയം നേടുന്നവരായിരിക്കും. ഇവർക്ക് ദയാലു ദയാദാലുത്വം, സ്ഥിര ഉത്സാഹം ഇവയുണ്ടാകും. സ്വാതന്ത്ര്യബോധം, രഹസ്യങ്ങളെ രഹസ്യമാക്കി സൂക്ഷിക്കുകയും ചെയ്യുന്നവരോടൊപ്പം തന്നെ ചതിക്കുന്നവരെ അതേ പ്രകാരത്തിൽ പ്രതികരിക്കുന്നവരായിരിക്കും. മറ്റുള്ളവരെ കളിയാക്കുന്നതിൽ കുത്തുവാക്ക് പറയുന്നതിലും പ്രത്യേക കഴിവുണ്ടായിരിക്കും. കാരണം കുജനാണ് ലഗ്നാധിപൻ. എല്ലാ അഹങ്കാരത്തിനും ദേഷ്യത്തിന്റെ വിദ്വേഷത്തിന്റെ അധിപനാണ് ഈ കുജൻ. അപ്പൊ അതിന്റെ കാരകത്വങ്ങൾ ഈ മേട ലഗ്നക്കാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും പറയുന്നുണ്ടല്ലോ. പക്ഷെ ഓരോ ലഗ്നത്തിൽ ജനിക്കുമ്പോൾ വ്യത്യസ്ത അനുഭവങ്ങളാണ് പറയണത്. മറ്റുള്ളവരെ കളിയാക്കുന്നതിനും കുത്തുവാക്കുകൾ പറയുന്നതിനും പ്രത്യേക കഴിവുണ്ടായിരിക്കും. സാമ്പ സമ്പത്ത് സാമ്പത്തിക കാര്യങ്ങളിൽ അസ്ഥിരത ഉണ്ടാകും. പരസ്പര ബന്ധമില്ലാത്ത തൊഴിലുകളിൽ നിന്ന് ധനലാഭം ഉണ്ടാകും. പൊതുവെ മിതഭാഷികളായ ആ രാശിക്കാർ അർത്ഥരഹിതമായ സംഭാഷണത്തിൽ ഏർപ്പെടാറില്ല. അവിചാരിതമായ രഹസ്യ പ്രേമബന്ധം ഉണ്ടാകാനിടയുണ്ട്. ഭാര്യയ്ക്ക് ഭർത്താവിന് രോഗദുരിതങ്ങൾ ഉണ്ടാകാം. അതിനെയും നിഷേധിക്കുവാനിടയുണ്ട്. ഭാര്യ അതിനെയും നിഷേധിക്കുകയാണെങ്കിലും ഒന്നിനെയും വിശ്വസിക്കുകയില്ല. പ്രതാപവും പ്രൗഢിയും നിലനിർത്തും. എല്ലായിടത്തും തന്റെ അധികാരം നിലനിർത്തുമെന്ന ആഗ്രഹമുണ്ടായിരിക്കും. ഇവർക്ക് നിഗൂഢശാസ്ത്രങ്ങൾ താല്പര്യമുണ്ടായിരിക്കും. വൃശ്ചികരാശിക്ക് പാപയോഗമോ ദൃഷ്ടിയോ വന്നാൽ മൂത്രാശയ സംബന്ധമായ രോഗം ഉണ്ടാകാം. നിയന്ത്രിതമായ കോപം, കുത്തുവാക്കുകൾ പറയുക, സ്വസ്ഥത ഇവയുണ്ടാകും. അടുക്കള, പൊട്ടക്കിണർ, ഓടകൾ, കശാപ്പുശാല, സ്ഫോടക വസ്തുക്കൾ, പടക്കം, ഇറച്ചി, ചന്തകൾ, ഓപ്പറേഷൻ തിയേറ്റർ, ലബോറട്ടറി, ശ്മശാനം ഇവയെ രസതന്ത്രം, ഔഷധം, മോട്ടോർ എഞ്ചിനീയർ, ചായ, കാപ്പി, പുകയില, ചെസ്, ടിൻ, ശർക്കര, ആന, ഇൻഷുറൻസ് ഇവയുമായി ഇവയുമായും രഹസ്യ പോലീസ്, സൈനിക, ദന്ത ഡോക്ടർ, പട്ടാളക്കാർ, നേവികൾ, ഇരുമ്പ് ഖനികൾ, തൊഴിലാളികൾ, ബാർബന്മാർ ഇവരെയും വൃശ്ചിക രാശിക്കാർ ബന്ധപ്പെട്ടിരിക്കുന്നു. അതായത് ഈ കർമ്മഭാവം, ഈ അതിന്റെ കാരകത്വങ്ങളാണ് പറയുന്നത്. വൃശ്ചിക രാശി പത്തുമായിട്ടൊക്കെ ബന്ധപ്പെടുന്ന സമയം ലഗ്നാധി പത്തുമായിട്ടൊക്കെ ബന്ധപ്പെടുമ്പോൾ എന്തൊക്കെ പറയുന്നുണ്ട്? കാരണം അടുക്കളയുടെ കാരകത്താണ്, അഗ്നിയുടെ കാരക കാരകത്വമുണ്ട്, പിന്നെ അതേപോലെ തന്നെ നേവി, പട്ടാളം, ആർമി, പോലീസ്, അങ്ങനെ ഒട്ടനവധി മെക്കാനിക്, എഞ്ചിനീയറിങ്, അങ്ങനെ ഒട്ടനവധി കാരകത്വങ്ങൾ ഈ പറയണ നമ്മുടെ ഈ കുജൻ, ലഗ്നാധിപനായ കുജനുണ്ട് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ്? അടുക്കള, പൊട്ടക്കിണർ, ഓടകൾ, കശാപ്പുശാല, സ്ഫോടക വസ്തുക്കൾ, പടക്കം, ഇറച്ചി, ചന്തകൾ, ഓപ്പറേഷൻ തിയേറ്റർ, ലബോറട്ടറി, ശ്മശാനം ഇവയെ ഇവയും രസതന്ത്രം, ഔഷധം, മോട്ടോർ, എഞ്ചിനീയർ എഞ്ചിനുകൾ, ചായ, കാപ്പി, പുകയില, ചെസ്, ടിൻ, ശർക്കര, ആന, ഇൻഷുറൻസ് ഇവയുമായി രഹസ്യ പോലീസ്, സൈനിക, ദന്ത ഡോക്ടർ, പട്ടാളക്കാരൻ, നേവിക്കാർ, ഇരുമ്പ് ഖനി തൊഴിലാളികൾ, ബാർബർ, മറ്റേ നമ്മുടെ മുടിവെട്ടുകാർ ഇവയുമായി വൃശ്ചിക രാശിക്കാർ ബന്ധപ്പെട്ടിരിക്കുന്നു. വൃശ്ചികം രാശിക്കാരനായ സ്ത്രീകൾ ഭർത്താവുമായി കലഹിക്കുന്ന സ്വഭാവമായിരിക്കും. കാരണം ലഗ്നത്തിന്റെ ഏഴാം ഭാവാധി ശുക്രനാണ്. ശുക്രൻ ഏഴിൽ കലഹപ്രിയനാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കണം അങ്ങനെ പറയുന്നത്. ശുക്രൻ കലഹപ്രിയൻ ഏഴാം ഭാവം കൊണ്ട്. അതുമാത്രമല്ല ഇവിടെ ഈ ആറ് എന്ന് ഈ കർമ്മ നോക്ക്, കർമ്മഭാവം, കർമ്മ പത്താം ഭാവം കർമാതി രവിയാണ്. അത് ഈ രവിയും കുജനും പത്തുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഈ രവിയും കുജനും പൊതുവെ രണ്ടുപേരും കൂടി ഒന്നിച്ച് യോഗം ചെയ്യുമ്പോൾ എന്താ പറയണെന്ന് വെച്ചാൽ പാപകർമ്മങ്ങളിൽ തൽപരനാണ്. അതായത് ആരോട് ദയാദാക്ഷിണ്യം, കാരണം സേനാനായകനും രാജാവും കൂടി ബന്ധപ്പെടുമ്പോൾ ആരോട് ദയാദാക്ഷിണ്യം ഉണ്ടാവില്ല. അത് പെട്ടെന്ന് എന്താ പറയുക, നമ്മുടെ ആഭിചാരം, മന്ത്രവാദം, കൂടോത്രം അങ്ങനെ ഇത്യാദി കാര്യങ്ങളിലും ഒരു പാപകർമ്മങ്ങൾ ചെയ്യുന്ന ചെയ്യുന്ന ആൾക്കാരാണ്. പക്ഷേ പത്താം ഭാവത്തിൽ രണ്ടു പേർക്കും ദിഗ്ബലമുള്ള രാശിയാണ്. നോക്കൂ, ഈ കുജന് പത്താം ഭാവം, അതായത് ഈ ലഗ്നാധിപന് ദിഗ്ബലം വരുന്നത് ഈ രാശിയിലാണ്, ചിങ്ങൻ രാശിയിലല്ല. പത്താം ഭാവത്തിൽ രവിക്കും കുജനും ദിഗ്ബലമുണ്ട്. പത്ത് കൊണ്ട് കുജന് പറയണത് ഞാൻ പറഞ്ഞ പോലെ നേവി, ആർമി, പട്ടാളം, I S, I P S, ഈ രവിക്ക് വൈദ്യകാരകത്വമുണ്ട്. അതുമാത്രമല്ല എട്ടാം ഭാവ ആറാം ഭാവം കൊണ്ടും എട്ടാം ഭാവാധിപനും ആറും തമ്മിലൊക്കെ ലഗ്നാധിപന് ബന്ധം വരുമ്പോൾ ഓ കാർഡിയോളജിസ്റ്റ്, ഹോസ്പിറ്റൽ സംബന്ധമായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ സൂചന തരുന്നതാണ്. പിന്നെ മൂന്നാം ഭാവം കമ്മ്യൂണിക്കേഷന്റെ ഭാവമാണ്. അവിടെ കമ്മ്യൂണിക്കേഷന്റെ ഭാവത്തിലേക്ക് മൂന്ന് ശനിയാണ് കാരകൻ, ബുധനാണ്. വിദ്യക്ക് നല്ലപോലെ വിദ്യാഭ്യാസം കിട്ടേണ്ട ഒരു ജാതകമാണ്. കാരണം അഞ്ചും രണ്ടും ഭാവാധിപൻ വ്യാഴമാണ്. അസാധ്യ വിദ്യ, ജ്ഞാനത്തിന്റെയും പാണ്ഡിത്യത്തിന്റെയും അതീന്ദ്രിയ ഒരു വിഷയം പഠിച്ച് അതിൽ അതീന്ദ്രിയമായ ജ്ഞാനം കൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് അറിവ് കൊടുക്കുന്ന ഒരാളാണ് വ്യാഴം. ബുധൻ എന്ന് പാണ്ഡിത്യമാണ്. ആ പാണ്ഡിത്യത്തിനാണ് ബുധൻ എന്ന് പറഞ്ഞ് രണ്ടിലേക്ക് ദൃഷ്ടി വരും. ഇവിടെ നിൽക്കുമ്പോൾ രണ്ടിലേക്ക് ദൃഷ്ടി വരുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അസാധ്യ വിദ്യാഭ്യാസം കിട്ടേണ്ടതാണ്. ഈ ലഗ്നാധിപന് എന്തൊക്കെ കാരകത്വങ്ങളാണ് ആചാര്യം പറയുന്നത്? കുജന്റെ കുജന്റെ കാരകത്വങ്ങൾ എന്ന് പറയുന്നത് സഹോദരങ്ങൾ, കള്ളൻ, ശത്രു, ശത്രു സൈ ശത്രു സൈന്യം, സ്വസൈന്യം, ബലം, ശരീരബലം, ക്രൂരത, വീര്യം, ആസ് അസത്യം പറയുക, അഗ്നി, സ്വർണം, വിദ്വേഷം, കല്ല്, യുദ്ധം, അടി, ഇടി, വെട്ട്, കുത്ത്, മുറിവ്, ദണ്ഡോപായം, ദണ്ഡോ ഉപായം, ഇടി ഇടിവെട്ടൽ, രസതന്ത്രം, ഉദ്യാനം, വൃക്ഷം, ഉലക്ക, പർവ്വതം, ധനുർവേദം, കളി, സുബ്രഹ്മണ്യൻ, ഭൈരവൻ, വീരഭദ്രൻ, ഖണ്ഡകർണൻ, കുലക്ഷയം, വ്യഭിചാരം, അടുക്കള, സഹായം, ആയുധം, നിർവികാര മനസ്ഥിതി മുതലായ കുജനെ കൊണ്ട് പറയുന്നുണ്ട്. കുജന്റെ കാരകത്വങ്ങളാണ് പറയുന്നത്. കാരണം രണ്ടാം ഭാവത്തിലൊക്കെ കുജനെ പറയുന്നത്. അത് മാത്രമല്ല കുജൻ ഏഴുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവിടെയാണ് ഭാര്യ കലഹം ഉണ്ടാവുന്നത്. ഏഴുമായിട്ട് കുജൻ ബന്ധപ്പെടുമ്പോൾ പ്രശ്നമാണ്. ലഗ്നാധിപനായാലും ഏഴിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ മോശമാണ് പറയണത്. അതുമാത്രമല്ല മൂന്ന് രണ്ടാം ഭാവം കൊണ്ടാണ് വിദ്യ, വാക്ക്, കുടുംബം ചിന്തിക്കുന്നത്. അധിപൻ വ്യാഴമാണ്. അപ്പോൾ ഈ വ്യാഴമൊക്കെ ഈ രാശിയിൽ നല്ല പൊസിഷനിലൊക്കെ രണ്ടിലേക്ക് ദൃഷ്ടി വരുമ്പോൾ നല്ല അനുഭവങ്ങൾ കൊടുക്കും. മൂന്നാം ഭാവം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷന്റെ ഭാവമാണ്, സഹോദരത്തിന്റെ സഹോദര ഭാവമാണ്, സാഹസിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നതാണ്. ഈ ശനി അതിന്റെ ഭാവാധിപനാണ്, അതിന്റെ കാരകൻ ബുധൻ മറ്റേ കുജനും ബുധനൊക്കെ എല്ലാം മൂന്നിന്റെ കാര്യത്തുണ്ട്. നാല് കേന്ദ്രസ്ഥാനാണ്, വീട്, മാതാവ് ഇത്യാദി കാര്യങ്ങളൊക്കെ ചിന്ത നാല് കൊണ്ടാണ് ചിന്തിക്കുന്നത്. അപ്പൊ അതിന്റെ ഭാവാധിപൻ ശനിയാണ്. അഞ്ച് കൊണ്ട് ബുദ്ധി, വിവേകം, പ്രജ്ഞ ഇതൊക്കെ ചിന്തിക്കണം അഞ്ച് കൊണ്ടാണ്. ഈ അഞ്ചാം ഭാവാധിപൻ അതായത് ഈ എന്താ പറയുക നമ്മുടെ ഒരു ബുദ്ധിപരമായിട്ട് സന്താനപരമായിട്ടൊക്കെ നോക്കുമ്പോൾ സന്താനപരമായിട്ട് ചിന്തിക്കുമ്പോൾ നല്ല സന്താന യോഗമുള്ള ജാതകമായിരിക്കും. കാരണം അഞ്ചാം ഭാവാധിപൻ വ്യാഴമാണ്, ദുസ്ഥാനമല്ല. അതുപോലെ തന്നെ ആറ് ആറാം ഭാവാധിപൻ തന്നെയാണ് ലഗ്നാധിപൻ. അപ്പൊ രോഗസ്ഥാനമാണ്. അപ്പൊ രാശിചക്രത്തിൽ കുജൻ ലഗ്നത്തിന്റെ എവിടെയെങ്കിലും ആറാം ഭാവത്തിൽ വേറെ എവിടെയും നിൽക്കുമ്പോൾ കുറച്ച് ദുരിതങ്ങൾ കൊടുക്കാം. ചാരവശാലൊക്കെ വരുന്ന സമയത്ത് ആറിലൂടെ സഞ്ചരിക്കുമ്പോൾ മറ്റേ ഉപജയ രാശി മാത്രമല്ല സർവീസ് രാശിയും കൂടിയാണ് ഇത്. അപ്പോൾ ആ വലിയ ദോഷം പറയാൻ പറ്റത്തില്ല. ഏഴ് ഏഴ് കേന്ദ്രസ്ഥാനം ഏഴ് കൊണ്ടാണ് വിവാഹഭാവം ചിന്തിക്കുന്നത്. ജീവിത പങ്കാളി എങ്ങനെയായിരിക്കണമെന്ന് ചിന്തിക്കുന്നത് ഏഴ് കൊണ്ടാണ്. എട്ടാം ഭാവം മരണം, ദുഃഖം, വേർപാട്. അധിപൻ ബുധനാണ്. ഒരു സ്ത്രീധർമ്മവും പുരുഷധർമ്മവും വഹിക്കുന്ന ഒരാളാണ്. എട്ട് അടച്ച് എല്ലാത്തിൻ്റെയും ഒരു എന്താ പറയുക എട്ടും ഒരു പ്രശ്നം തന്നെയാണ് എട്ടാം ഭാവം. അതുപോലെ തന്നെ ഒമ്പത് ഭാഗ്യം, ദയ, പുണ്യം, പിതാവിനെ ചിന്തിക്കുന്ന ഒമ്പത് കൊണ്ടാണ്. അപ്പം അതിന്റെ അധിപൻ ചന്ദ്രനാണ്. രവി എന്ന് പറയുന്ന കർമാധിപനാണ് രവി. കർമ്മ പവർഫുള്ളിന്റെ ഒരാളാണ്, രാജാവാണ്, രാജതുല്യമായിട്ട് ചെയ്യും. അതാണ് ആചാരം പറഞ്ഞിരിക്കണത്. വൃശ്ചികലഗ്നത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ നരപതി കുലപൂജിത, അതായത് സകലമ അലസത എന്ന് പറഞ്ഞ ജീവിതത്തിൽ സകലമാന അലസത, അതായത് നല്ലവനാ നടിക്കുക, അതായത് ജീവിതത്തിൽ നല്ലവനാ നടിച്ചിട്ട്, അതായത് സകലമാന തെറ്റുകളും ചെയ്തിട്ട് നല്ലവനാ നടിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടായിരിക്കും. പക്ഷേ രാജാവിനാൽ ബഹുമാനിക്കപ്പെടും, അതിനുള്ള ക്വാളിറ്റി ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അതേപോലെ പവറുള്ള ഒരാളാണ്. കാരണം കുജൻ സേനാനായകനാണ്. അപ്പൊ അങ്ങനെ ഒട്ടനവധി ഒരുപാട് കാര്യം അലസത സ്വഭാവം, മറ്റേ എന്താ പറയുക ദേഷ്യം, എടുത്തുചാട്ടം, മുൻകോപം, അതുപോലെ തന്നെ ആരും പറഞ്ഞാൽ കേൾക്കാത്ത അവസ്ഥ, എടുത്തുചാട്ടം, പിതാവിനോട് അല്ല മാതാവിനോടായാലും മറ്റേ ഭാര്യനോടായാലും ദയാദാക്ഷ്യം കാണിക്കത്തില്ല, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ രാജാവിനാൽ ബഹുമാനിക്കപ്പെടും. അപ്പൊ രണ്ടു കൊണ്ട് കുടുംബസ്വത്തൊക്കെ കിട്ടുന്ന തന്നെയായിരിക്കും. പിന്നെ അതുപോലെ തന്നെ വരവിന്റെ സ്ഥാനം പതിനൊന്ന് ബുധൻ തന്നെയാണ്. എട്ടാം ഭാവാധീനം ബുധൻ, പതിനൊന്നും ഭാവം ബുധൻ തന്നെയാണ്. പന്ത്രണ്ട് ശുക്രനാണ്. ശുക്രൻ ഒരു ദുസ്ഥാനമായാലും വ്യയമാണ്. പക്ഷെ ശുക്രൻ നല്ല ജാതകത്തിലൊക്കെ നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ നല്ല അനുഭവങ്ങൾ കൊടുക്കും. പിന്നെ ഇത്രയും കാര്യങ്ങളാണ് പൊതുവായിട്ട് ഈ ലഗ്നത്തെ കുറിച്ച് പറയാനുള്ളത്. അപ്പം അടുത്ത വേറെ കൂടുതലായിട്ട് വിശദീകരിച്ചിട്ടൊന്നും പറയാനില്ല. അടുത്ത അടുത്ത ഗ്രഹനില വിശകലനവുമായിട്ട് നമുക്ക് ധനുരാശിയുടെ ബ്രാഹ്മണ രാശിയായ ബ്രാഹ്മണ ഗ്രഹമായ വ്യാഴത്തിന്റെ രാശിയായ നമുക്ക് ശുഭഗ്രഹമായ നിയന്ത്രണത്തിന്റെ കാരകനായ വ്യാഴത്തിന്റെ പാർട്ട് രണ്ടാം ഭാവം നമുക്ക് ലഗ്നത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാം. കാരണം കഴിഞ്ഞ വീഡിയോസ് പോലെ വിശദീകരിച്ചിട്ടൊന്നും പറയണില്ല. ഇവിടെ ഈ രാശിയുമായിട്ട് കുറച്ച് ഗ്രഹങ്ങളും നക്ഷത്രങ്ങളൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. അതൊന്നും കൂടി പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് മാത്രമേ പറയാനുള്ളൂ. അപ്പം പാട്ട് രണ്ടാം ഭാഗം അത്ര മാത്രമേ ഉള്ളൂ. ഇനി ഒട്ടനവധി കാര്യങ്ങൾ പറയാനുണ്ട്. കാരണം മേടൻ രാശിയിൽ രവി നിന്ന് മേടം മുതൽ പന്ത്രണ്ട് രാശികളിൽ പന്ത്രണ്ട് ലഗ്നഭാവങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ പറഞ്ഞു. ഇനി പന്ത്രണ്ട് രാശികളിൽ ഓരോ ഗ്രഹങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഓരോ ഫലങ്ങളുണ്ട്, അത് പറയാനുണ്ട്. ഒട്ടനവധി ഗ്രഹനില വിശകലനം ചെയ്യാനുണ്ട്. സെലിബ്രേറ്ററിന്റെ വിവാഹം, മറ്റു വേറെ പിരിഞ്ഞവരുടെയും അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ തീർ പുതിയ പുതിയ വീഡിയോസ് വരണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.